സംസ്ഥാനത്ത് സ്വർണവിലയിൽ വൻ കുതിപ്പ്. ഒരു ദിവസം കൊണ്ട് രണ്ടായിരം രൂപയാണ് പവന് വർദ്ധിച്ചത്. ഇതോടെ ഒരാഴ്ചയ്ക്ക് ശേഷം സ്വർണവില വീണ്ടും എഴുപത്തിരണ്ടായിരം കടന്നു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില കുറഞ്ഞേക്കുമെന്നുള്ള ഉപഭോക്താക്കളുടെ പ്രതീക്ഷയ്ക്കേറ്റ തിരിച്ചടിയാണ് ഇന്നത്തെ കുത്തനെയുള്ള വില വർധനവ്. ഈ മാസം ഇന്നലെയാണ് ആദ്യമായി സ്വർണവില ഉയർന്നത്. നൂറ്റി അറുപത് രൂപയാണ് പവന് ഇന്നലെ കൂടിയത്. ഈ മാസം ആരംഭിച്ചതോടെ വില തുടർച്ചയായി ഇടിഞ്ഞത് ഉപഭോക്താക്കൾക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. കാരണം മെയ് ആരംഭിച്ചതോടെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില എഴുപതിനായിരത്തിന് താഴേക്ക് എത്തുമോ എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഒൻപതിനായിരത്തി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഏഴായിരത്തി നാനൂറ്റി അറുപത് രൂപയും. വെള്ളിയുടെ വിലയും ഉയർന്നിട്ടുണ്ട്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ്റിയെട്ട് രൂപയാണ്. യു എസ് ചൈന വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഫലം കാണുന്നില്ലെന്ന റിപ്പോർട്ടുകളും യു എസ് ഡോളർ വിനിമയ നിരക്ക് ഇടിയുന്നതും ആഗോള വിപണിയിൽ സ്വർണ്ണവിലയെ ഉയർത്തിയെന്നാണ് വിലയിരുത്തൽ. ചൈനയുമായുള്ള വ്യാപാര തർക്കത്തിൽ ട്രംപിന്റെ നിലപാട് മാറ്റം വരാനിരിക്കുന്ന ഫെഡ് യോഗവും സ്വർണ്ണവിലയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. തീരുവ തർക്കത്തിൽ സമവായം നീളുന്നതോടെ സുരക്ഷിത നിക്ഷേപ മാർഗമെന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് മാറുകയാണ്. ഒരുപക്ഷെ യു എസ് ചൈന ചർച്ചയിൽ സമവായം കണ്ടെത്താനായാൽ വില വീണ്ടും കുറയുമെന്നും നിരീക്ഷകർ പറയുന്നു. ഇന്ന് നിലവിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ദശാംശം ഒന്ന് മൂന്ന് ഡോളർ എന്ന നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. ഏപ്രിലിൽ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന റെക്കോർഡ് വിലയിലെത്തിയ ശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വില താഴോട്ടാണ്. കഴിഞ്ഞ കൊല്ലം ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന വിലയിൽ നിന്നായിരുന്നു സ്വർണ്ണ കുതിപ്പ്. ട്രംപ് ഉയർത്തിവിട്ട തീരുവ യുദ്ധമാണ് വിലയെ റെക്കോർഡിലെത്തിച്ചത്. ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടിയതും മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധിയുമൊക്കെ വില കൂടാൻ കാരണമായി. ഇന്നലെ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഡോളറായിരുന്നു രാജ്യാന്തര വില. ഇന്ന് ഒരു വേള മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് ഡോളറിലേക്ക് കുതിച്ചുകയറി. ഇത് കേരളത്തിലും വില കുത്തനെ കൂടാൻ ഇടയാക്കി. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ചുങ്ക വിഷയത്തിൽ യു എസ് സമവായത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് സ്വർണ്ണവില കൂടുന്നതെന്നും അമ്പരപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. സമവായ നീക്കത്തിനിടയിലും ട്രംപ് പല മേഖലകൾക്കുമേൽ കനത്ത ചുങ്കം പ്രഖ്യാപിക്കുന്നതാണ് തിരിച്ചടി. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങി ലോകത്തെ ആറ് മുൻനിര കറൻസികൾക്കെതിരായ യു എസ് ഡോളർ ഇൻഡെക്സ് നൂറിന് താഴെ തുടരുന്നത് സ്വർണം വാങ്ങാനുള്ള താൽപര്യം ഉയർത്തുന്നു. ഇതും വിലയെ മുകളിലേക്ക് നയിക്കുന്നു. രാജ്യാന്തര വില ഓരോ ഡോളർ കൂടുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് രണ്ട് രണ്ടര രൂപ വീതം കൂടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് ഒരു പവൻ സ്വർണം അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഇതിന് ലഭിക്കുന്ന മൂല്യം എഴുപതിനായിരം രൂപ. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഗ്രാമിന് ഒറ്റയടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും പവന് രണ്ടായിരം രൂപയും കൂടാൻ കാരണം. രാജ്യാന്തര വില നിലവിലെ ട്രെൻഡ് തുടർന്നാൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ ഭേദിച്ചേക്കാമെന്നാണ് നിരീക്ഷകരുടെ വാദം. അങ്ങനെയെങ്കിൽ കേരളത്തിലും ആനുപാതിക വിലക്കയറ്റമുണ്ടാകും. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയ ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കേരളത്തിലെ റെക്കോർഡ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം വെള്ളി വിലകളും കൂടിയിട്ടുണ്ട്. വെള്ളിക്കും ഗ്രാമിന് രണ്ട് രൂപ ഉയർന്ന നൂറ്റിയെട്ട് രൂപയായിട്ടുണ്ട്. എസ് അബ്ദുൾ നാസർ വിഭാഗം A K G S M A അനുകൂല വ്യാപാരികളുടെ കടകളിൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് വില ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെ ഉയർന്ന് ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ്. വെള്ളിക്ക് ഗ്രാമിന് ഒരു രൂപ ഉയർന്ന് നൂറ്റിയെട്ട് രൂപയും. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ജി എസ് ടി, പണിക്കൂലി, ഹോൾമാർക്ക് ഫീസ് എന്നിവയും നൽകണം. മൂന്ന് ശതമാനമാണ് G S T. Hallmark fees നാൽപ്പത്തിയഞ്ച് രൂപയും അതിന്റെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും, അതായത് അൻപത്തിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം രൂപ. പണിക്കൂലി ആഭരണത്തിന്റെ ഡിസൈനിന് അനുസരിച്ച് ഓരോ ജ്വല്ലറിയിലും വ്യത്യാസപ്പെട്ടിരിക്കാം. News desk, Keralakaumudi.